ഒരു ദിവസം പെട്ടെന്ന് ഞങ്ങൾക്ക് lala സ്റ്റോപ്പായി. സ്റ്റോപ്പായപ്പോൾ ഭയങ്കര ടെൻഷനായി. ഫോൺ വന്നു കഴിഞ്ഞാൽ അവരോട് പറയും this is lala time എന്ന് പറയും. lala ഭയങ്കര അനുഭവമാണ് ഞങ്ങളെ സംബന്ധിച്ച്. കഥ എന്ന് വെച്ചാൽ അവനിഷ്ടമാണ് കഥകൾ കേൾക്കാനായിട്ട്. അപ്പോൾ lala കഥ കേൾക്കാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോൾ ഓക്കെ പറഞ്ഞ് വരും. പിന്നെ കഥയിലത്തെ കാര്യങ്ങളൊക്കെ ഞാൻ പറയും. അനുസരണയില്ലാത്ത കുട്ടികളുടെ കഥ കേട്ടിട്ടില്ലേ എന്ന് ചോദിക്കും. ഞാൻ lala സ്റ്റോറീസിനെ കുറിച്ച് അറിഞ്ഞത് ഫേസ്ബുക്ക് വഴിയാണ്. അപ്പോൾ അത് കണ്ടു. അപ്പം ഞാൻ മോളോട് പറഞ്ഞ ആപ്പ് കയറ്റി കുറേ സമയം കേട്ടു. പിന്നെ മകനാണ്, ചെറുമകന് വേണ്ടിയിട്ടാണ്, എൻ്റെ മകളുടെ മകന് വേണ്ടിയിട്ടാണ് ഞാനത് കയറ്റിയത്. അപ്പോൾ അവൻ ഭയങ്കര കുറുമ്പനാണ്, ഇത്തിരി കുസൃതി കൂടുതലാണ്. കുറേ സമയമൊക്കെ കുറേ കാലഘട്ടത്തിൽ ഞാൻ തനിയെ കേട്ടു. അവൻ എൻ്റെ അടുത്ത് കളിക്കുന്നുണ്ടാവും ഇരുന്നിട്ട്. അപ്പം ഞാനതിങ്ങനെ വെച്ച് വെച്ച് ഓരോ കഥ കഴിയുമ്പോൾ മാറി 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 കേൾക്കും. അവൻ പറയും ഓഫ് ചെയ്യാൻ പറയും. അപ്പം ഞാൻ പറയും ഇല്ല എനിക്ക് കേൾക്കാനാണ് എന്ന് പറഞ്ഞ് ഞാൻ കേട്ട് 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 കുറേ കാലം കഴിഞ്ഞ് കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ അവൻ പറഞ്ഞു, അമ്മമ്മ അമ്മ എന്നെ അമ്മ എന്നാ വിളിക്കുക, അമ്മ ഇന്ന കഥ വയ്ക്കാൻ പറയും. ഓരോ കഥയുടെ പേര് പറയും അവൻ. അപ്പം എനിക്ക് മനസ്സിലായി അവൻ ചാടുന്ന മറീനേൻ്റെ ഉള്ളിൽ കഥ കേൾക്കണുണ്ട്. അവൻ സ്കൂൾ വിട്ട് വരിക രണ്ടര കഴിയുമ്പോൾ സ്കൂൾ വിട്ട് വരും. അത് കഴിഞ്ഞാൽ എന്തെങ്കിലും കഴിക്കാനുണ്ടെങ്കിൽ കഴിച്ച് 3 മണിക്കാണോടുകൂടി ഞങ്ങൾ ഉറങ്ങാൻ കുറച്ച് റെസ്റ്റ് ചെയ്യാന്ന് പറഞ്ഞിട്ട് അവരോട് കിടക്കാനും പറഞ്ഞിട്ട് കൊണ്ടുവരും. അപ്പോൾ ആ സമയത്ത് കുറച്ച് സമയം വെക്കും, അതൊരു അരമണിക്കൂറൊക്കെ വെക്കുള്ളൂ. അപ്പോഴേക്കൊക്കെ ആൾ എഴുന്നേൽക്കും. പിന്നെ രാത്രി 8 മണിക്ക് വെക്കും. 8 മണിക്ക് വെച്ച് കഴിഞ്ഞാൽ അവനെപ്പോഴാണ് 9:15-നാവും ചിലപ്പോൾ ഉറങ്ങാം, ചിലപ്പോൾ 8:45-നാവാം. അത് തന്നെ ഉറങ്ങേണ്ട സമയം വരയ്ക്കും വെച്ച് കൊടുക്കും. 9:30 വരെ, ചിലപ്പോൾ 9:30-ക്കാവാം. അപ്പോൾ 9:30-ക്ക് ആകുമ്പോഴേക്കും ഒരു പക്ഷേ 5 6 കഥകൾ കേട്ട് അവൻ തനിയെ പറയും. ഈ ഒരു കഥ കഴിയുമ്പോൾ ഒരു കഥ വെക്കാൻ പറയും, അടുത്ത കഥ വെക്കാൻ പറയും, അടുത്ത കഥ, അങ്ങനെ അവൻ പേര് പറയും, ഇന്ന കഥയുടെ വെക്കാൻ. പിന്നെ എങ്ങനെയാണെന്ന് വെച്ചാൽ ആ ഒരു ടൈമിൽ അവൻ ആ കഥകൾ കേൾക്കും. പിറ്റേ ദിവസം എഴുന്നേൽക്കുമ്പോൾ പറയും, പാട്ടൊക്കെ പാടും കേട്ടോ, പൂങ്കോഴിയുടെ പാട്ടൊക്കെ പാടും. സ്കൂളിൽ ചെന്നിട്ട് പാടി കൊടുക്കാനൊക്കെ പറയും, പാടും.
കുങ്കോടി നേരം വെളുത്തുനിന്നെ കുങ്കോടി ഊരിൽ കുഞ്ഞുങ്ങൾ കുഞ്ഞുങ്ങൾ ഓടിയെത്തി കൊക്കര കൊക്കരക്കോ.
ഒരു ദിവസം പെട്ടെന്ന് ഞങ്ങൾക്ക് lala സ്റ്റോപ്പായി. സ്റ്റോപ്പായപ്പോൾ ഭയങ്കര ടെൻഷനായി. അത് 8:15 8:30 കൂടിയിട്ട് lala ഞങ്ങൾക്ക് കിട്ടണില്ല. അപ്പോൾ നോക്കിയപ്പോൾ എഴുതി കാണിക്കുന്നുണ്ട്. അപ്പം ഞങ്ങൾ മോളെ വിളിച്ച് പറഞ്ഞ്, അവൾ എനിക്കാണെങ്കിൽ ഒന്നും അറിയില്ല, അത് ചെയ്യാൻ എന്താ ചെയ്യേണ്ടതെന്ന് അറിയൂല. അപ്പോൾ അവളെനിക്ക് വേറൊരു ഫോണിൽ നിന്ന് വീഡിയോ കോൾ ചെയ്ത് ഇന്നത് ഇന്നത് ചെയ്യുമെന്ന് പറഞ്ഞ് അവൾ പൈസ കയറ്റി. അങ്ങനെ അന്നത് കയറ്റി കഥ കേട്ടിട്ട് ഉറങ്ങിയുള്ളൂ കേട്ടോ. ഭയങ്കര ടെൻഷനായി, പെട്ടെന്ന് lala കിട്ടില്ല എന്ന് പറഞ്ഞോട് കൂടിയിട്ടേ.
അത് ഭയങ്കര അനുഭവമാട്ടോ. അമ്മ ഇനി ലാല കിട്ടില്ല എന്ന് പറഞ്ഞിട്ടേ അതെനിക്ക് ഭയങ്കര. അപ്പോൾ പിന്നെ മോള് പറഞ്ഞു അമ്മ ഞാൻ കയറ്റാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ അപ്പം തന്നെ പൈസ കയറ്റി അപ്പം തന്നെ കേട്ടിട്ടാണ് ഉറങ്ങിയത്. ഇവനൊരുപാട് മാറ്റങ്ങളുണ്ട്. ഇവൻ ഇരിക്കില്ല. അപ്പം അവൻ കിടന്ന് അത് നിശബ്ദമായിട്ട് കിടന്ന് കേൾക്കും. ഒരു കഥ കഴിയുമ്പോൾ പറയാം അമ്മ ഇന്ന കഥ വെക്കുകയെന്ന് പറയും എൻ്റെ അടുത്ത്. അപ്പം അത് കേട്ട് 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 അങ്ങനെ ഞങ്ങളുടെ ഓരോ ദിവസത്തെ ഉറങ്ങണ സമയം ഇങ്ങനെയാണ്.
കൊക്കൊ കൊക്കോ കൊക്കി നടക്കും, കൊക്കോ കൊക്കോ കൊത്തി നടക്കും. ചിങ്കിരിക്കോഴിയുടെ കഥ പറയാം, നല്ലൊരു രസികൻ കഥ പറയാം.
വികൃതി എന്ന് വെച്ചാൽ ആദ്യം കഥ കേൾക്കുക ചാടി മറിഞ്ഞിട്ടായിരുന്നു. ഇപ്പം അതിൽ നിന്ന് വ്യത്യാസമാണ്, കിടന്നിട്ടാണ് കഥ കേൾക്കണത് ഇപ്പോൾ. മറ്റേത് അങ്ങനെ ഒരുത്തിരി ഇരുന്ന് കേൾക്കില്ലേ കഥ, ഇപ്പം ഇരുന്ന് കേൾക്കുന്നുണ്ട് കഥ. ലാല കഥയോട് ഭയങ്കര താല്പര്യമാണ്. ഞാൻ തന്നെ 6 മാസത്തോളം കേട്ടിട്ടുണ്ടാവും. എന്നിട്ടാണ് അവൻ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുള്ളത്, അമ്മ എനിക്ക് ഇന്ന കഥ വേണമെന്നുള്ളത്. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഇവൻ കേൾക്കണ ഉണ്ട്, ഇവൻ കളിക്കുന്നതിൻ്റെ ഇടയിൽ ഇവൻ ബിൽഡിങ് സെറ്റ് വെച്ച് കളിക്കുന്നുണ്ടാവും, അല്ലെങ്കിൽ പസിൽസ് ഒട്ടിക്കുന്നുണ്ടാവാം, പക്ഷേ അല്ലെങ്കിൽ ചാടി മറിയുന്നുണ്ടാവും. അപ്പോഴൊക്കെ കഥ വെച്ചുകൊണ്ടിരിക്കും. ഉച്ചയ്ക്ക് 2, 2:30 തൊട്ട് ഇവൻ സ്കൂൾ വിട്ട് വന്നാൽ അപ്പം തൊട്ട് തുടങ്ങും. അപ്പോൾ കുറേ കഴിഞ്ഞപ്പോഴാണ് അവന് എനിക്ക് മനസ്സിലായി ഇവൻ കേൾക്കണുണ്ട് ഓരോ കഥകളും. അവന് ഏറ്റവും ഇഷ്ടമുള്ള കഥ മുത്തശ്ശി കസേരയുടെ കഥയാണ് കേട്ടോ. അത് കുറേ സമയം അത് കേട്ടിരുന്നിട്ടുണ്ട്, കുറേ കാലം അതിങ്ങനെ കേട്ട് കേട്ട് കേട്ടിരിക്കും. 8 മണി തൊട്ട് പിന്നെ വേറെ ഒറ്റ പരിപാടിയില്ല. ഇപ്പോൾ ഫോൺ വന്നാൽ പോലും ഞാൻ എടുക്കില്ല. ഇവനാണെങ്കിലും ഫോൺ വന്നു കഴിഞ്ഞാൽ അവരോട് പറയും this is Lala time എന്ന് പറയും. വിളിക്കുന്നവരോട് പറയും this is Lala time എന്ന് പറഞ്ഞിട്ട് അവൻ കട്ട് ചെയ്യും. അപ്പോൾ അവർക്കെല്ലാവർക്കും അറിയാം 8 മണി തൊട്ട് 9:30 വരെ കാരണം ആരും വിളിക്കില്ല, ഫോൺ പോലും എടുക്കില്ല. എൻ്റെ ഫോണിലേക്ക് വിളിക്കില്ല, ചേട്ടൻ്റെ ഫോണിലേക്കേ വിളിക്കുള്ളൂ. അത് വല്ല അത്യാവശ്യമാണെങ്കിൽ തന്നെ. ഇവൻ സമ്മതിക്കില്ല, ഫോൺ എടുക്കാൻ സമ്മതിക്കില്ല. കുറുമ്പനാണ്, ഒരുത്തിലടങ്ങി ഒതുങ്ങിയിരിക്കില്ല. അവനെ അടക്കി ഒതുക്കി ഇരുത്താൻ വേണ്ടിയിട്ട് കുറേ ബുക്സ് മേടിച്ച് കൊടുത്തിട്ടുണ്ട്, കുറേ വഴി കണ്ടുപിടിക്കാനുള്ളത് പസിൽസ്. അപ്പം അതിൻ്റെ ഒരു ഭാഗമായിട്ട് തന്നെയാണ് ഞങ്ങൾക്ക് ലാലാ കഥയും. അതും ഇവനെ അടക്കി ഒതുക്കി ഇരുത്തുന്നുണ്ട് എന്തായാലും. അവൻ്റെ മമ്മിയും പപ്പയും ഇവിടെ ഒന്നും ഇല്ല. മമ്മി പോയിട്ട് ഇപ്പോൾ ഒരു മാസമായിട്ടുള്ളൂ, പപ്പ കുറേ കാലമായിട്ടില്ല, പുറത്ത് തന്നെയാണ്. അപ്പം മമ്മി പോയിട്ടുമ്പോൾ അവനിപ്പോൾ ഞങ്ങളും ലാലാകഥയൊക്കെ ആയിട്ടാണ് ഇങ്ങനെ കടന്നു പോകുന്നത്. ഞങ്ങൾ ഒതുക്കി ഒതുക്കി കൊണ്ടുവരുന്ന ഇങ്ങനെ ഓരോ കഥകളും പാട്ടും കേൾപ്പിച്ചിട്ടാണ്. ഇന്നത്തെ കുട്ടികൾ കഥ കേൾക്കണില്ലല്ലോ, ഇപ്പോഴത്തെ കുട്ടികൾ കഥ കേൾക്കണില്ല. അങ്ങനെ ഒരുപാട് വ്യത്യാസങ്ങളുണ്ടല്ലോ ഇപ്പോഴത്തെ ഒക്കെ സ്ക്രീൻ ആണല്ലോ. ഒന്ന് നമ്മൾ നമ്മുടെ ചെറുപ്പത്തിൽ കുറേ പുസ്തകത്തിലത്തെ കഥകൾ കേട്ടിരുന്നു, വായിച്ചിരുന്നു. അപ്പോൾ ഇതൊരു നല്ല കാര്യമാണ്. എന്നെ സംബന്ധിച്ച് എനിക്ക് നല്ലതേ പറയാനുള്ളൂ, നല്ലൊരു കാര്യമാണ്. എല്ലാവരും ഈ കുട്ടികൾക്ക് ഇത് കേൾപ്പിച്ച് കൊടുക്കണം. ഒരുപാട് അവർക്ക് മനസ്സിലാവണുണ്ട് നന്നായിട്ട്. കണ്ണനെ, നിരഞ്ജനെ സംബന്ധിച്ച് അവന് നന്നായി മനസ്സിലാവണുണ്ട് പറയണത്. ഒരു കഥ ഞങ്ങൾ കാണാണ്ട് അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, ഒരു തത്തമ്മയുടെയും കഥ. അത് ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പം അങ്ങനെ ഞങ്ങൾക്ക് ഭയങ്കര ഉപകാരപ്പെട്ട ഒരു കാര്യമായിരുന്നു അത്. ഇവന് ഞങ്ങൾ കഥ പറഞ്ഞു കൊടുത്താൽ ഒന്നാമത് അവൻ അടങ്ങി ഒതുങ്ങിയിരിക്കില്ല, ഭയങ്കര കുസൃതിക്കാരനാണ്. അപ്പം ഞാനൊന്നും പറഞ്ഞു കൊടുത്താൽ പറയും അമ്മ മിണ്ടാണ്ടിരിക്കാൻ പറയും, കഥയൊന്നും എനിക്ക് കേൾക്കണ്ടെന്ന് പറയലായിരുന്നു. പിന്നെ ഇത് വെക്കുമ്പോഴും അങ്ങനെ തന്നെയായിരുന്നു, അമ്മ ഓഫ് ചെയ്യ്, അമ്മ ഓഫ് ചെയ്യുമെന്ന് പറയും. പിന്നെ ഞാൻ ഓഫ് ചെയ്യില്ല, ഞാൻ എനിക്ക് കേൾക്കാനാന്ന് പറഞ്ഞിട്ടാ വെക്കുക. അങ്ങനെ കേട്ട് കേട്ട് എൻ്റെ കൂടെ കേട്ട് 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 അവനും ഇപ്പോൾ ലാലാ കഥകൾ ഇങ്ങോട്ട് ഇന്ന കഥ വെക്ക്, ഇന്ന കഥ വെക്ക് എന്ന് പറയും. ഭയങ്കര ഇമ്പ്രൂവാണ് ഇവന് കഥ കേൾക്കാനും കഥ പറയാൻ ശ്രമിക്കണൊക്കെ ഉണ്ട്. പിന്നെ ഹിന്ദി കഥ കേൾക്കണം, പിന്നെ ഇംഗ്ലീഷ് കഥ കേൾക്കണം, തമിഴ് കേൾക്കണം. തമിഴ് ഭയങ്കര ഇഷ്ടമാണ് അവന്. തമിഴ് മനസ്സിലാവണുണ്ടെന്ന് അവൻ പറയുന്നുണ്ട്, എനിക്കറിയില്ല മനസ്സിലാവണുണ്ടോ എന്നുള്ളത്, പക്ഷെ കേൾക്കാറുണ്ട് ഞങ്ങൾ. അങ്ങനെ ലാല ഭയങ്കര അനുഭവമാണ് ഞങ്ങളെ സംബന്ധിച്ച്, എന്നെ സംബന്ധിച്ച് ഭയങ്കര അനുഭവമാണ് ഇവൻ.
Love you Lala.